നസ്ലിൻ, ലുക്മാൻ അൻവർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ ബോക്സിംഗ് മത്സരവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന സംഭവ വികാസമാണ് പ്രമേയം. അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട, ലവ്, തല്ലുമാല എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ ചിത്രത്തെ നോക്കിക്കാണുന്നത്. Ganapathi, Sandeep Pradeep, Anagha Ravi, Franco Francis, Baby Jin, Sivahariharan, John Joy, Karthik Nanda തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഖാലിദ് റഹ്മാൻ, ജോബിൻ ജോർജ്, സമീർ കാരട്ട്, സുബീഷ് കണ്ണഞ്ചേരി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജിംഷി ഖാലിദാണ് ചിത്രത്തിന് വേണ്ടി ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഖാലിദ് റഹ്മാൻ തന്നെയാണ് ചിത്രത്തിന് വേണ്ടി തിരക്കഥ രചിച്ചിരിക്കുന്നതും. പ്രേമലു എന്ന ചിത്രത്തിന്റെ വമ്പൻ ഹിറ്റിന് ശേഷം നസ്ലിനും ആരാധകർ ഏറെയാണ്.
കഴിഞ്ഞ.
കഴിഞ്ഞ ചിത്രമായ പ്രേമലുവിൽ നിന്നും ഏറെ വ്യത്യസ്തമായ കഥാപാത്രത്തെയാണ് നസ്ലിൻ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ബോക്സർ ആയാകും താരം പ്രത്യക്ഷപ്പെടുന്നത്. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ അറിയാൻ ഫിലിം സ്പോട്ട്ലൈറ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.